സ്ഥിരമായി സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗങ്ങളിൽ പങ്കെടുത്തില്ല. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് അംഗം മുസ്ലിം ലീഗിലെ എം പി മജീദിനെ അയോഗ്യനാക്കി. തുടർച്ചയായി ഏഴ് യോഗങ്ങളിൽ എം പി മജീദ് പങ്കെടുത്തിരുന്നില്ല. അറ്റൻഡൻസ് രജിസ്റ്റർ ബുക്കുമായി കടന്നുകളഞ്ഞതായും കൃത്രിമം വരുത്തി തിരികെ കൊണ്ടുവന്നതായും കാണിച്ച് പഞ്ചായത്ത് സെക്രട്ടറി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് മുൻ വികസനകാര്യ സ്ഥിരസമിതി ചെയർമാനും പതിനെട്ടാം വാർഡ് മുസ്ലിം ലീഗ് മെമ്പറുമായ എം പി മജീദ് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അറ്റൻഡൻസ് രജിസ്റ്റർ ബലമായി കൊണ്ടുപോയി. പഞ്ചായത്ത് സെക്രട്ടറി പിന്നാലെ പോയെങ്കിലും രജിസ്റ്റർ ലഭിച്ചില്ല. പിന്നീട് തിരികെ എത്തിച്ചെങ്കിലും അറ്റൻഡൻസ് രജിസ്റ്ററിൽ കൃത്രിമം വരുത്തിയിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് സെക്രട്ടറി സുരേഷ് കുമാർ perinthalmanna പോലീസിൽ പരാതി നൽകി. സ്ഥിരമായി സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗങ്ങളിൽ പങ്കെടുക്കാത്തതിന് അബ്ദുൾ മജീദിന് അയോഗ്യത അറിയിച്ചുകൊണ്ടുള്ള നോട്ടീസ് അയക്കാൻ തീരുമാനിച്ചിരുന്നു. പഞ്ചായത്ത് രാജ് ചട്ടം മുപ്പത്തിയഞ്ച് കെ പ്രകാരം തുടർച്ചയായ മൂന്ന് മാസങ്ങളിലെ മൂന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗങ്ങളിൽ പങ്കെടുത്തില്ല എങ്കിൽ അയോഗ്യനാകും എന്നിരിക്കെയാണ് നടപടി. കഴിഞ്ഞ ജനുവരി മാസം മുതൽ തുടർച്ചയായ ഏഴ് മാസങ്ങളിലായി നടന്ന ഏഴ് യോഗങ്ങളിലും അബ്ദുൾ മജീദ് പങ്കെടുത്തിരുന്നില്ല. നടപടിക്രമങ്ങളുടെ ഭാഗമായി അയോഗ്യത അറിയിച്ചുകൊണ്ടുള്ള നോട്ടീസ് സെക്രട്ടറിയിൽ നിന്നും കൈപ്പറ്റുന്നതിനു വേണ്ടി പഞ്ചായത്ത് ഓഫീസിൽ ചൊവ്വാഴ്ച എത്തിയ മജീദ് തന്റെ അറ്റൻഡൻസ് പരിശോധിക്കാൻ യോഗത്തിന്റെ അറ്റൻഡന്റ് ആവശ്യപ്പെടുകയും പരിശോധനയ്ക്കായി നൽകിയ മിനിറ്റ്സ് എടുത്ത് പഞ്ചായത്തിൽ നിന്നും സ്ഥലം വിട്ടതായും പറയുന്നു. സെക്രട്ടറി പിന്നാലെ പോയെങ്കിലും രജിസ്റ്റർ ലഭിച്ചില്ല. പിന്നീട് വൈകിട്ട് നാലോടെ അറ്റൻഡൻസ് രജിസ്റ്റർ മെമ്പർ തന്നെ ഓഫീസിലെത്തിക്കുകയായിരുന്നു. എന്നാൽ ക്ലോസ് ചെയ്ത് വരഞ്ഞുവെച്ച മിനിറ്റ്സിൽ വരയുടെ മുകളിൽ കൂടി ഒപ്പ് രേഖപ്പെടുത്തിയതായി ആരോപണമുണ്ട്. പഞ്ചായത്ത് അംഗത്തിന്റെ നിയമവിരുദ്ധ പ്രവൃത്തിക്കെതിരെ പഞ്ചായത്ത് സെക്രട്ടറി perinthalmanna പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇരുപത്തൊന്നംഗ പഞ്ചായത്ത് ഭരണസമിതിയിൽ പതിനാല് പേരുടെ പിന്തുണയോടെ യു ഡി എഫാണ് ഭരണം നടത്തിയിരുന്നത്. ആദ്യ ടേമിൽ സി ടി നൌഷാദ് അലിയായിരുന്നു പ്രസിഡന്റ്. പിന്നീട് കെ ടി അഫ്സൽ പ്രസിഡന്റായി. നിശ്ചിത ഭരണകാലാവധി കഴിഞ്ഞ് ഒഴിവാകാൻ തയ്യാറാകാതെ കെ ടി അഫ്സലിന്റെ നേതൃത്വത്തിൽ ഏഴ് വിമത ലീഗ് അംഗങ്ങൾ ഭരണം തുടരുകയായിരുന്നു. പ്രസിഡന്റിനെതിരെ ഔദ്യോഗിക പക്ഷം കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയവും പരാജയപ്പെട്ടിരുന്നു. സ്ഥിരസമിതി അധ്യക്ഷ സ്ഥാനങ്ങളെല്ലാം അഫ്സൽ പക്ഷക്കാർ പിടിച്ചെടുത്തിരുന്നു. നിലവിൽ ലീഗിന്റെ ഔദ്യോഗിക പക്ഷത്തെ ഏഴ് മെമ്പർമാരുണ്ട്. സി പി എമ്മിനും ഏഴ് അംഗങ്ങളാണുള്ളത്. ഇപ്പോൾ പുതുതായി മൂന്ന് വാർഡുകൾ പഞ്ചായത്തിൽ വർദ്ധിച്ചിട്ടുണ്ട്.
Perinthalmanna യുടെ വിദ്യാഭ്യാസ പുരോഗതിയിൽ ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിക്കൊണ്ടിരുന്ന I S S Arts and Science കോളേജിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I S S Arts and Science College, Ponniyakurissi, Perinthalmanna.